കണ്ണാടിപ്പുഴ നീന്തി അമ്മ ഇങ്ങു വടക്കുന്ന് വന്നേ, വേതാള മുകളേറി അമ്മ ഇങ്ങു വടക്കുന്ന് വന്നേ. കണ്ണാടിപ്പുഴ നീന്തി അമ്മ ഇങ്ങു വടക്കുന്ന് വന്നേ, വേതാള മുകളേറി അമ്മ ഇങ്ങു വടക്കുന്ന് വന്നേ. കണ്ണാടിപ്പുഴ നീന്തി അമ്മ ഇങ്ങു വടക്കുന്ന് വന്നേ, വേതാള മുകളേറി അമ്മ ഇങ്ങു വടക്കുന്ന് വന്നേ. കുട്ടിക്കുറുമ്പുള്ള കാളി അവൾ നല്ലച്ഛനോമന മോളെ, കുട്ടിക്കുറുമ്പുള്ള കാളി അവൾ നല്ലച്ഛനോമന മോളെ. കണ്ണാടിപ്പുഴ നീന്തി അമ്മ ഇങ്ങു വടക്കുന്ന് വന്നേ, വേതാള മുകളേറി അമ്മ ഇങ്ങു വടക്കുന്ന് വന്നേ. കുട്ടിക്കുറുമ്പുള്ള കാളി അവൾ നല്ലച്ഛനോമന മോളെ, കുട്ടിക്കുറുമ്പുള്ള കാളി അവൾ നല്ലച്ഛനോമന മോളെ. കണ്ണാടിപ്പുഴ നീന്തി അമ്മ ഇങ്ങു വടക്കുന്ന് വന്നേ, വേതാള മുകളേറി അമ്മ ഇങ്ങു വടക്കുന്ന് വന്നേ. ദേവാദിദേവകളൊക്കെ അന്ന് കൈലാസം തന്നിലായി വന്നേ, ദേവാദിദേവകളൊക്കെ അന്ന് കൈലാസം തന്നിലായി വന്നേ. കണ്ണാടിപ്പുഴ നീന്തി അമ്മ ഇങ്ങു വടക്കുന്ന് വന്നേ, വേതാള മുകളേറി അമ്മ ഇങ്ങു വടക്കുന്ന് വന്നേ. കണ്ണാടിപ്പുഴ നീന്തി അമ്മ ഇങ്ങു വടക്കുന്ന് വന്നേ, വേതാള മുകളേറി അമ്മ ഇങ്ങു വടക്കുന്ന് വന്നേ.
ശിഖ, നമസ്കാരം.
നമസ്കാരം.
നല്ല രസമുണ്ട് കാണാൻ. എത്രയിലാണ് പഠിക്കുന്നത്?
ഞാൻ എട്ടില്.
എട്ടാം ക്ലാസ്സിൽ. ആ, ചിന്തുപാട്ട് പോകുന്നുണ്ട് അല്ലേ?
ആ.
ഏത് ടീമിലാണ് പോണത്?
ശ്രീ കോട്ടായി കാർന്നവർ വനിതാ കാവടി ചിന്തുപാട്ട്.
എത്ര വർഷമായിട്ട് പോണു?
ഞാൻ 1.5 കൊല്ലായിട്ടുള്ളൂ.
1.5 കൊല്ലമായിട്ട്. അത് കൂടെ നാടൻപാട്ട് ടീമിലും പോകുന്നുണ്ട്.
ആ.
അതെ. അപ്പോ ഈ ചിന്തുപാട്ടാണ് കൂടുതൽ ഇഷ്ടം തോന്നുന്നു അല്ലേ? ഇത് പാട്ട് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി കറക്റ്റായിട്ട്. എത്ര വർഷമായിട്ട് പ്രാക്ടീസ് ഉണ്ട് ചിന്തുപാട്ടിന്റെ? അതിന് ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ പോകാറുണ്ടോ?
ഇല്ല, ഞാൻ ഈ 7 തൊട്ട് പോയിട്ടുള്ളൂ.
പോയിട്ടുള്ളൂ അല്ലേ? ഓക്കെ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് പറഞ്ഞാൽ? എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത്. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ ശ്രീകൃഷ്ണ ഹൈസ്കൂൾ.
ശ്രീകൃഷ്ണ. മോളെ സ്ഥലം കറക്റ്റായിട്ട് പറയണത് ഏതാണ്? സ്ഥലത്തിന്റെ പേര് പറഞ്ഞത്?
മുരിക്കിങ്ങ.
കൊടകര തന്നെയാണത്?
ആ, കോടാലി.
കറക്റ്റ്. കോടാലി, അതായത് ഈ തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിക്ക് അടുത്താണ് അല്ലേ? കോടാലി എന്ന സ്ഥലത്തല്ലേ? ഓക്കെ. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അച്ഛനമ്മ, ഞാൻ, ചേച്ചി, അച്ഛമ്മ, അച്ചാച്ചൻ.
അതെ. ചേച്ചിക്ക് പാട്ട് പാടും?
കുറച്ച്.
കുറേശ്ശെ പാടും അല്ലേ? അച്ഛനോ?
അച്ഛൻ അങ്ങനെ പാടില്ല.
സ്കൂളിലൊക്കെ ഈ കലോത്സവത്തിനൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ആ.
സമ്മാനങ്ങളൊക്കെ വാരി കൂട്ടിയിട്ടുണ്ടോ?
<laughs>
ഏതിനൊക്കെയാണ് കൂടുതൽ?
സ്കൂളില് അല്ല, ഡാൻസിലും കിട്ടിയിട്ടുണ്ട്.
നാടൻ പാട്ട് തന്നെയാണോ അതോ? ഡാൻസ്, ക്ലാസിക്കൽ ഡാൻസ് പഠിച്ചിട്ടുണ്ടല്ലേ?
ആ.
അപ്പൊ നമുക്ക് അടുത്തൊരു പാട്ട് കൂടി പാടാം. അടുത്തൊരു പാട്ട് നാടൻ പാട്ട് തന്നെ ആയിക്കോട്ടെ അല്ലേ?
കാലം കൂറേ ആയില്ല ദേവിയെ, കാവിലമ്മയുടെ വേല മുടങ്ങി. ഓരമാമന്റെ കാലം കഴിഞ്ഞപ്പോ കാളവേല മുടങ്ങി. കാവു നല്ലൊരു ഭൗവതിക്കാവ്, കാവിലമ്മ തേരെഴുങ്കാവ്, പാലക്കേലെ ഭൗവതിക്കാവ് ഒരു കാവണ്ട കുഞ്ഞാളെ. പൊട്ട് തൊട്ട് പട്ടു ഞെറിഞ്ഞ് പള്ളിവാള് കയ്യിലെടുത്ത് പാലക്കേലെ ഭൗവതിക്കാവിലെ കാളവേല തുടങ്ങി. കാവു നല്ലൊരു ഭൗവതിക്കാവ്, കാവിലമ്മ തേരെഴുങ്കാവ്, പാലക്കേലെ ഭൗവതിക്കാവ് ഒരു കാവണ്ട കുഞ്ഞാളെ. പൊട്ട് തൊട്ട് പട്ടു ഞെറിഞ്ഞ് പള്ളിവാള് കയ്യിലെടുത്ത് പാലക്കേലെ ഭൗവതിക്കാവിലെ കാളവേല തുടങ്ങി. കാവു നല്ലൊരു ഭൗവതിക്കാവ്, കാവിലമ്മ തേരെഴുങ്കാവ്, പാലക്കേലെ ഭൗവതിക്കാവ് ഒരു കാവണ്ട കുഞ്ഞാളെ. നാല് കാല് പന്തലിനകത്ത് നാല് പേര് കൂടിയൊന്ന് നിന്ന് നാല് വാക്കും വചനവും പറഞ്ഞു വടക്കോട്ടുമേൽ തിരിയാ. കാവു നല്ലൊരു ഭൗവതിക്കാവ്, കാവിലമ്മ തേരെഴുങ്കാവ്, പാലക്കേലെ ഭൗവതിക്കാവ് ഒരു കാവണ്ട കുഞ്ഞാളെ. കാവു നല്ലൊരു ഭൗവതിക്കാവ്, കാവിലമ്മ തേരെഴുങ്കാവ്, പാലക്കേലെ ഭൗവതിക്കാവ് ഒരു കാവണ്ട കുഞ്ഞാളെ.
ശിഖ സൂപ്പറായിട്ട് പാടിയിട്ട്.
ആ, thank you.
നല്ല രസമായിട്ട് അടിപൊളിയായിരുന്നു. അപ്പൊ മോളെ സന്തോഷട്ടാ, ഇന്നത്തെ ഒരു ദിവസം വന്നതിലൊക്കെ പാട്ട് പാടിയാ പാട്ട് കേൾക്കാൻ സാധിച്ചില്ല, സന്തോഷം.
Thank you.
അപ്പോൾ സ്കൂൾ തലത്തിലൊക്കെ യൂത്ത് ഫെസ്റ്റിലൊക്കെ പങ്കെടുക്കുക, സമ്മാനങ്ങൾ നേടുക, പഠിത്തമൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോവുക, ഒപ്പം ഒരുപാട് സ്റ്റേജിലൊക്കെ കയറാൻ നോക്കുക. Okay, thank you.
Thank you.